ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് പോകുന്നത് ഉത്രാളിക്കാവിലേക്കാണ്. ഉത്രാളിക്കാവിലെ പൂരം കാണാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ റോഡിലാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇതിപ്പോൾ റോഡ് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ മണ്ണുത്തി റോഡാണ്. അപ്പോൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, വഴിമധ്യയാണ്. അപ്പം എനിക്ക് കുറേ കാണാം ഉത്രാളിക്കാവ്. അവിടെ അവിടെ രണ്ട് അമ്പലം പോലെ ഇങ്ങനെ പണിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. രാത്രിയൊക്കെ ആകുമ്പോൾ അവിടെ വിളക്കൊക്കെ നല്ല ഭംഗിയാണ്. അവിടെ രാ നാളെ വൈകിട്ടാന്ന് തോന്നുന്നു. നാളെ വൈകിട്ട് നല്ല വെടിക്കെട്ടും പരിപാടിയൊക്കെയാണ്. ഇവിടുത്തെ കൊയ്ത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടുത്തെ ഉത്സവം വരുന്നത്. കണ്ടില്ലേ, കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളാണ് ഈ രണ്ട് സൈഡിൽ. കൊയ്ത്ത് കഴിഞ്ഞ പാടങ്ങളും മറ്റുമാണ്. പുറകെ നല്ല വിശാലമായ മലനിരകളും റെയിൽവേ പാളമൊക്കെ ഉണ്ട്. നോർത്ത് ഇന്ത്യയിലോട്ട് പോകുമ്പോഴൊക്കെ കാണാം ഈ റെയിൽവേ പാളം. നമ്മളെ ഉത്സവത്തിന് തലേദിവസം വന്നതുകൊണ്ട് അത് വലിയ തിരക്കൊന്നുമില്ല. ഓക്കെ, ഇവിടെ ഇവിടെ ഒരു ആള ആൽമരമാണ് കണ്ടില്ലേ, ആൽമരം. പിന്നെ പലവിധ കച്ചവടക്കാർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. നാളെ ഈ സമയമാകുമ്പോൾ നല്ല തിരക്കായിരിക്കും ഇവിടെ. ഇവിടുത്തെ ഒരു സർബത്ത് കടയാണ്. ഇവിടെ നറുനീണ്ടി ഉണ്ട്. നറുനീണ്ടി നറുനീണ്ടി പാൽ സർബത്ത് അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആ ഓരോ ഫ്ലേവറാണ് സർബത്തിന്റെ. ആ അത് സർബത്ത് എങ്ങനെ ഉണ്ടാക്കുന്നത്? ഇതാണ് നറുനീണ്ടി പാൽ സർബത്ത്. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം പാലൊഴിച്ചിട്ടുണ്ട് കുറച്ച് പാല്. ഇത് നറുനീണ്ടിയാണ്, നറുനീണ്ടി. അര ഗ്ലാസ് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാണ് ആദ്യം.
ഇതാണ് നറുനീണ്ടി പാൽ സർബത്ത്. അത് വേറെ ഒന്നും മിക്സ് ചെയ്യാനില്ലല്ലോ അല്ലേ? ഓക്കെ. നിന്നോ. ഓ, വന്നപ്പോൾ ഭയങ്കര കാറ്റാണ് ഉത്രാളിക്കാവ്. കാറ്റ് ഭയങ്കര രീതിയിലാണ് കൊയ്യുന്നത്. നല്ല അടിപൊളി ഭയങ്കര കാറ്റാണ്, കണ്ടില്ലേ? പിന്നെ കൂടെ കൂട്ടുകാരനുണ്ട് സുമീഷ്. സുമീഷ് ഇങ്ങോട്ട് നോക്കി. ആ ഫോൺ പിടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഫോൺ പിടിച്ച് നല്ല കണ്ണാടിയൊക്കെ വെച്ചിട്ട് കാറ്റടിച്ച് റെഡിയാണ്. ഇവിടെ ഭയങ്കര കാറ്റാണ് ഈ സമയത്ത്. നല്ല കാറ്റാണ്, ഭയങ്കര അസഹനീയമായിട്ടുള്ള കാറ്റ്.
അമ്പലം പരിസരമൊക്കെ ഷൂട്ട് ചെയ്തിട്ട് വരും.
ഹലോ, അപ്പോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
കുറച്ച് വെയിൽ തന്നിട്ട് അങ്ങോട്ട്.
ആ കുറച്ച് വെയിൽ തന്നിട്ട് പോവാം അല്ലേ? അപ്പൊ കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ട്. അടിപൊളി കണ്ണാടിയാണെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി സ്റ്റൈലും കണ്ണാടിയാണ്. നമ്മൾ കള്ളന്മാർക്കൊക്കെ ഇതൊക്കെ ചേരുള്ളൂ. ഏറ്റവും ലോക്കൽ കണ്ണാടി വേണം വെക്കാൻ. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് പോവാം. കുറച്ച് വെയിൽ താന്നിട്ട് അങ്ങോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
ഇതാ അതുവഴി ട്രെയിൻ പോണതാണ് അമ്പലത്തിൻ്റെ ബാക്കിൽ കൂടെ. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. ഇവിടെ കൊയ്ത്ത് കഴിയുമ്പോഴാണ് ഇവിടെ ഉത്സവം വരുന്നത്. സാധാരണഗതിയിൽ എല്ലാ വർഷവും കൊയ്ത്ത് കഴിയുമ്പോഴാണ് ഉത്സവം. ഇതാണ് അവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്ന ഗോപുരമാണ് രണ്ട് സൈഡിൽ. ഇതാണ് ഞാൻ സുമീഷും കൂടി. ഇതാണ് ഉത്രാളിക്കാവ് ദേവീക്ഷേത്രം. ഉത്സവത്തോടനുബന്ധിച്ച് പുതിയ കലാപരിപാടികളൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ?
അപ്പോൾ രാത്രി നമ്മൾ കാഴ്ചപ്പന്തലിന്റെ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പൊ ഞാൻ സെപ്പറേറ്റ് റെക്കോർഡ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഉണ്ട്. അവിടെ ഒരു സിനിമാ പാട്ടൊക്കെ ഇട്ടിട്ട് പിള്ളേരുടെ കലാപരിപാടികളൊക്കെ അരങ്ങേറുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയാണ്. അത് കാണാനല്ല, ഈ ലൈറ്റിന്റെ കാഴ്ചയില്ലേ കാഴ്ചപ്പന്തലിന്റെ, അതൊന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. നമ്മുടെ ഈ ഈ കാണുന്ന ഈ മൈതാനം പോലെ കിടക്കുന്നില്ലേ, അത് പഴയ കാലത്ത് ഈ പഴയ കാലത്ത് തൊട്ടുള്ള ഒരു പരിപാടി. ഇവിടുത്തെ കൊയ്ത്ത് കഴിയുമ്പോഴാണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്. അപ്പൊ ആ ഒരു കണ്ടമാണ്, അതായത് വയല്, വയലാണ് ഈ മൈതാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് കാഴ്ചപ്പന്തല്. രാത്രി നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണത്. കണ്ടില്ലേ, പല രീതിയിലുള്ള ലൈറ്റുകളും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്ത് ഒക്കെയുള്ള സംവിധാനമാണ്. കണ്ണിലോട്ടൊക്കെ നല്ല ലൈറ്റ് അടിക്കും. അത് ഒരുപാട് ആളുകളുണ്ടായിരുന്നു ഉത്സവത്തിന്. ഉത്സ ഉത്സവത്തിന് തലേ ദിവസമാണ് ഞാൻ പോയത്. തലേ ദിവസം പോയി ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് പോയത്. ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയി. ആ, അപ്പൊ കണ്ട കാഴ്ചകളാണിത്. ഇനി എല്ലാ വർഷവും ഉണ്ട് ഉത്രാളിക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്രാളിക്കാവിന്റെ തന്നെ ഒരുപാട് സിനിമാ പാട്ടും കാര്യങ്ങളും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഉത്രാളിക്കാവ് തൃശ്ശൂർ ജില്ലയിലാണ് ഉള്ളത്. ലൈറ്റിന്റെ നല്ല കാഴ്ചപ്പന്തലിന്റെ നല്ല കാഴ്ചയാണത്. പല രീതിയിലുള്ള ലൈറ്റുകൾ ഇങ്ങനെ കത്തും ഇങ്ങനെ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു ആ സമയത്ത്, ഞാൻ ചെന്ന സമയത്ത്. ഇതിപ്പോ ഞാൻ ഇത് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഒരു മാസത്തിന് ശേഷമാണ് എഡിറ്റ് ചെയ്യുന്നത്. ആ, നല്ല രസമായിരുന്നു, നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. ഓക്കെ.
ഇതാണ് രണ്ടാമത്തെ കാഴ്ചപ്പന്തലാണിത്. കണ്ടില്ലേ, നല്ല ദീപമാണ് കണ്ടില്ലേ?
എടാ രണ്ടാമത്തെ കാഴ്ചപ്പന്തലിന്റെ മുന്നേ ഇപ്പുണ്ടാ. രണ്ടാമത്തെ കാഴ്ചപ്പന്തലില്ലേ, അതിന്റെ മുന്നേ ഇപ്പുണ്ട്. കണ്ടോ? എവിടാ? ആ വലതുവശത്ത്. നമ്മളല്ല ആദ്യം കണ്ട ലൈറ്റ് ഉള്ളതല്ല, വേറെ ഇപ്പുറത്തെ രണ്ടാമത്തെ ആദ്യം കണ്ടല്ലോ ലെഫ്റ്റ് ലെഫ്റ്റ് സൈഡിലെ, അതൊന്ന് ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. ഓക്കെ, നല്ല ഭംഗിയുണ്ട് കണ്ടില്ലേ കാഴ്ചപ്പന്ത്. എല്ലാ കൊല്ലവും ഉള്ളതാണ്. ഇത്തവണ വെടിക്കെട്ടുണ്ട്, അത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല, അത് നാളെയാണ് ഉള്ളത്. ഓക്കെ,
അതെല്ലാം മനുഷ്യനെ ആസ്വദിക്കാനുള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഉത്രാളിക്കാവായിരുന്നു ഇന്നത്തെ ചെയ്ത വീഡിയോ. അത് കണ്ടില്ലേ, നല്ല ദീപാലങ്കൃതമാണ് കണ്ടില്ലേ.
ഭഗവതി സഹായം. ഉത്രാളിക്കാവ് പൂരം, എങ്കക്കാട് ദേശം പല സാംസ്കാരിക പരിപാടികൾക്കും ഇന്നിവിടെ തിരശ്ശീല വീഴുകയാണ്. അതിൻ്റെ സമാപന ചടങ്ങാണ് അല്പസമയത്തിനുള്ളിൽ സ്റ്റേജിൽ നടക്കാൻ പോകുന്നത്. ഇന്ന് അല്പസമയത്തിനകം എങ്കക്കാട് ദേശത്തിൻ്റെ ഒരു ദൃശ്യവിരുന്നൊരുക്കുകയാണ്. ആചാര അനുഷ്ഠാനങ്ങളോടെ പുതിയ ഭഗവതി തെയ്യം അല്പസമയത്തിനകം പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ ആരംഭിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളും അതിനായി പങ്കെടുക്കുകയും
ഇവിടെ വെച്ച് ഓഫാക്കണം കേട്ടോ.
അവിടേക്ക് പോകുമ്പോൾ ആചാരാനുഷ്ഠാനത്തോടു കൂടി ചെരുപ്പുകൾ ധരിക്കാതെ.